എമ്പുരാൻ സിനിമയുമായി ബന്ധപ്പെട്ട വിവാദങ്ങളിൽ പ്രതികരണവുമായി Prithviraj and fans association welfare association ഇപ്പോൾ രംഗത്ത് വരികയാണ്. ചരിത്രങ്ങളിൽ എഴുതി വെക്കാൻ നമുക്ക് ഇനിയും ഒരുപാട് മുമ്പോട്ട് പോകാനുണ്ടെന്ന് അവൻ വ്യക്തമാക്കി. എമ്പുരാൻ എന്ന മലയാള ചലച്ചിത്രം റെക്കോർഡുകൾ സൃഷ്ടിക്കുമ്പോൾ ഓരോ വ്യക്തികൾക്കും അവരുടെ സ്വന്തം താല്പര്യങ്ങൾക്ക് വേണ്ടി നിങ്ങളെല്ലാവരും പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച് ഉപയോഗിക്കുന്നത് വളരെ വിഷമകരമാണെന്നും അവർ വ്യക്തമാക്കി. സംവിധായകൻ മേജർ രവിക്കെതിരെ രൂക്ഷമായ വിമർശനമാണ് ഇപ്പോൾ സംഘടന ഉന്നയിച്ചിരിക്കുന്നത്. റിലീസ് ദിവസം അണിയറ പ്രവർത്തകരോടൊപ്പം ചിത്രം കാണുകയും പിറ്റേ ദിവസം ഓന്തിന്റെ സ്വഭാവം പോലെ സോഷ്യൽ മീഡിയയിൽ ലൈവ് വന്ന് മാറ്റി പറയുകയും പ്രധാന നടനും നിർമ്മാതാവും ചിത്രം കണ്ടിട്ടില്ല എന്ന് പറയുകയും ചെയ്തതാണ്. രാജ്യദ്രോഹമായിട്ടുള്ള സിനിമയാണ് എമ്പുരാൻ എന്നാണ് അദ്ദേഹം ഇപ്പോൾ പറയുന്നത്. ഇതെല്ലാം വിവരമുള്ള മലയാളികൾ കാണുന്നുണ്ട്. നിങ്ങളെ സ്നേഹിക്കുന്ന എല്ലാവരെയും വഞ്ചിക്കുകയാണ് താങ്കൾ ചെയ്തത്. എന്നിട്ട് എല്ലാവരും ചങ്കാണെന്ന് പറഞ്ഞ് നടക്കുന്നുവെന്നും അവർ ഫേസ്ബുക്കിൽ കുറിപ്പിട്ടു. കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെ: നമസ്കാരം. എമ്പുരാൻ എന്ന സിനിമയുടെ റിലീസിന് ശേഷം ഇപ്പോഴും ഇന്നും അണയാതെ കത്തിക്കൊണ്ടിരിക്കുന്ന വിവാദങ്ങൾക്ക് മറുപടി പറയാൻ വേണ്ടി മാത്രമുള്ളതല്ല ഈ പോസ്റ്റ്. പൃഥ്വിരാജ് സുകുമാരൻ എന്ന നടനെയും സംവിധായകനെയും മാത്രം ഉന്നം വെച്ചുകൊണ്ടുള്ള നടത്തുന്ന ഈ ക്യാമ്പയിൻ ഇന്ന് ഇതിന് നേതൃത്വം കൊടുക്കുന്നവർ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ സംഘടനയിൽ പ്രവർത്തിക്കുന്നവർ പല രാഷ്ട്രീയ പാർട്ടിയിൽ ഉള്ളവരും വ്യത്യസ്ത മതങ്ങളിൽ വിശ്വസിക്കുന്നവരുമാണ്. ഏത് മതങ്ങളിൽ വിശ്വസിച്ചാലും ഏത് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിൽ പ്രവർത്തിച്ചാലും അവർ ഇഷ്ടപ്പെടുന്ന നടൻ എന്ന നിലയിൽ പൃഥ്വിരാജിനെ സ്നേഹിക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ ഒരു സംഘടന രൂപപ്പെട്ടത്. ഇന്നും ഈ സംഘടന International Prithviraj Fans Culture Welfare Association എന്ന പേരിൽ അറിയപ്പെടുകയും ചെയ്യുന്നു. മതങ്ങളുടെ പേരിൽ തമ്മിലടിക്കാൻ ശ്രമിക്കുന്നവരും ചിലരുടെ രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് വേണ്ടിയും സോഷ്യൽ മീഡിയയിൽ മേൽവിലാസം ഉള്ളവനും ഇല്ലാത്തവനും വീട്ടിലുള്ള അദ്ദേഹത്തിന്റെ കുടുംബത്തെ പോലും വളരെ മോശമായി ചിത്രീകരിക്കാൻ ശ്രമിക്കുകയാണ്. ഇതിന് നേതൃത്വം കൊടുക്കുന്നവരും അവരുടെ വ്യക്തമായിട്ടുള്ള സ്വാർത്ഥ താല്പര്യങ്ങളും നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതുമാണ്. സിനിമയെ സിനിമയെ കാണണമെന്ന് സാമാന്യബോധമുള്ള എല്ലാ വ്യക്തികളും പറഞ്ഞെങ്കിലും ചില വിഷവിത്തുക്കൾ അവരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി മനുഷ്യരെ പലരെയും നുണകൾ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചു. നമ്മുടെ സംഘടനയിൽ ഉള്ളവരെ പോലും തമ്മിലടിപ്പിക്കാൻ വേണ്ടി വ്യക്തമായ ആസൂത്രണങ്ങൾ നടത്താൻ വരെ അവരെ എല്ലാവരും ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇന്ന് അനുകൂലിക്കുന്നവരും പ്രതികൂലിക്കുന്നവരും നിങ്ങൾ എത്ര ശ്രമിച്ചാലും ഈ സംഘടനയ്ക്കോ പൃഥ്വിരാജ് സുകുമാരനോ ഇതുവരെയുള്ള വളർച്ചയിൽ എന്തെല്ലാം സംഭവിച്ചു അതെല്ലാം മലയാളികൾക്കും അറിയാവുന്നതാണ്. നിങ്ങൾ അവസാനിപ്പിക്കില്ല എന്ന് നമുക്കറിയാം. ചരിത്രങ്ങൾ എഴുതി വളയ്ക്കാൻ നമുക്ക് ഇനിയും ഒരുപാട് മുമ്പോട്ട് പോകാനുണ്ട്. കാത്തിരുന്ന് തന്നെ കാണാം. രാജ്യസ്നേഹമാണ് വലുത് എന്ന് കാണിച്ച് ചില സിനിമകൾ സംവിധാനം ചെയ്ത രവി എന്ന വ്യക്തി തന്നെയാണ് ഇതിൽ ഏറ്റവും വലിയ ഉദാഹരണം. റിലീസ് ദിവസം അണിയറ പ്രവർത്തകരോടൊപ്പം ചിത്രം കാണുകയും പിറ്റേ ദിവസം ഓന്തിന്റെ സ്വഭാവം പോലെ പിന്നെ സോഷ്യൽ മീഡിയയിൽ ലൈവ് വന്ന് മാറ്റി പറയുകയും പ്രധാന നടനും നിർമ്മാതാവും ചിത്രം കണ്ടിട്ടില്ല എന്ന് പറയുകയും ചെയ്തതാണ്. കഴിഞ്ഞ ദിവസം രാജ്യദ്രോഹമായിട്ടുള്ള സിനിമയാണ് എമ്പുരാൻ എന്നാണ് അദ്ദേഹം ഇപ്പോൾ പറഞ്ഞു നടക്കുന്നത്. ഇതെല്ലാം വിവരമുള്ള മലയാളികൾ കാണുന്നുണ്ട്. നിങ്ങളെ സ്നേഹിക്കുന്നവരെ എല്ലാവരും വഞ്ചിക്കുകയാണ് താങ്കൾ ഇപ്പോൾ ചെയ്തത്. എന്നിട്ടും എല്ലാവരും ചങ്കാണെന്ന് പറഞ്ഞു നടക്കുന്നു. നമ്മുടെ പ്രിയപ്പെട്ട പ്രവർത്തകരോട് അപേക്ഷയാണ്, ഒരു വാർഡിലോ ബൂത്തിൽ പോലും പ്രവർത്തിക്കാതെ രവിയെ പോലെയുള്ളവന്മാരെ പാർട്ടിയുടെ വലിയ സ്ഥാനങ്ങളിൽ വന്നിരുന്ന് ഈ പ്രസ്ഥാനത്തിന് വേണ്ടി കഷ്ടപ്പെടുന്ന നിങ്ങൾ ഓരോരുത്തരും ഭരിക്കാൻ സമ്മതിക്കാതിരിക്കുക എന്നത്. നിങ്ങളുടെ അനുഭവത്തിൽ തന്നെ അറിയാലോ എത്ര ദിവസത്തേക്കാണ് ഇവർ ഓരോരുത്തരും സ്വന്തം താല്പര്യങ്ങൾ മാത്രം കൊണ്ടു നടന്ന വേറൊരു ഉദാഹരണം കൂടി പറയേണ്ടിയിരിക്കുന്നത്. ഇതിനെല്ലാം മുമ്പ് ഒരു ചിത്രത്തിന്റെ പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ട് ഒരു പ്രമുഖ സംവിധായകൻ സ്വന്തം പേരും മതവും എല്ലാം മാറ്റി നിങ്ങൾ ഓരോ പ്രവർത്തകരെയും പറ്റിച്ച് സിനിമയെടുത്ത കഥയെല്ലാം ഞങ്ങൾക്കറിയാം. അവസാനം പ്രസ്ഥാനത്തിനും നാണക്കേടുണ്ടാക്കിയ കഥ നാട്ടിലിപ്പോൾ പാട്ടായി. നമ്മുടെ മലയാളികളുടെ പ്രിയപ്പെട്ട നടൻ മോഹൻലാൽ പറഞ്ഞതുപോലെ, പ്രൊഡ്യൂസർ ആന്റണി പെരുമ്പാവൂരും ഗോകുലം ഗോപാലനും പറഞ്ഞതുപോലെ, ചിത്രത്തിലെ ചില ഭാഗങ്ങൾ അദ്ദേഹത്തിനെ സ്നേഹിക്കുന്നവർക്ക് വിഷമമുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്വന്തം ഇഷ്ടത്തിന് കുറച്ച് ഭാഗങ്ങൾ എഡിറ്റ് ചെയ്ത് ചിത്രം പ്രദർശിപ്പിച്ചതാണ്. അവരത് ചെയ്യുകയും ചെയ്തു. എന്നാലും അക്രമങ്ങൾ ഇന്നും തുടർന്നുകൊണ്ടിരിക്കുന്നു. ഇതിനു മുമ്പും രാഷ്ട്രീയ പരാമർശങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ഇനിയും ഇതുപോലെയുള്ള പരാമർശങ്ങൾ ഉണ്ടാകും എന്ന് വിശ്വാസത്തോടെ സിനിമയെ സിനിമയായി കാണുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെ വിശ്വസിക്കുന്നവർക്ക് വേണ്ടി എന്നുള്ള കുറിപ്പാണ് ഇപ്പോൾ വളരെയധികം വൈറലാവുന്നത്. യഥാർത്ഥത്തിൽ സിനിമയെ സിനിമയായി മനസ്സിലാക്കാത്ത പലരും ഇന്നും നമ്മുടെ ഇടയിൽ നിലനിൽക്കുകയാണ്. രാഷ്ട്രീയവൽക്കരിച്ചുകൊണ്ട് നല്ല സിനിമകളെ മോശമാക്കി കാണിക്കുന്ന ഇത്തരത്തിലുള്ള ആളുകൾ കാരണം പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഇന്ത്യയിൽ നിലനിൽക്കുകയും ചെയ്യുന്നു.